ഭാരതീയ വിചാര കേന്ദ്രം കാസർഗോഡ് സമിതിയുടെ ആഭിമുഖ്യത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് രാജ റെസിഡൻസിയിൽ കാസർഗോഡ് C P C R I scientist principal doctor K Muraleedharan ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ വിചാര കേന്ദ്രം കാസർഗോഡ് സമിതിയുടെ ആഭിമുഖ്യത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് രാജ റെസിഡൻസിയിൽ കാസർഗോഡ് C P C R I scientist principal doctor K Muraleedharan ഉദ്ഘാടനം ചെയ്തു.
ഇരുപതിന് ശേഷം, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ദുർഗാപൂജയോട് കൂടിയിട്ട് അവിടെ ഒരു ആദ്യമായിട്ടൊരു അസഹിഷ്ണുത വന്നു. കാരണം എന്തെങ്കിലും ഒരു റൂമർ കേട്ട ഉടനെ അതിനെതിരായിട്ട് പ്രതികരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ ഒരു ബഹുസ്വരതയുള്ള രാജ്യത്ത് നടക്കാറില്ല. നമുക്ക് ഭാരതത്തിലും അങ്ങനെയൊന്നും പലപ്പോഴും നമ്മളെന്തെങ്കിലും കേട്ടാൽ അതങ്ങനെ ഏഹ്, അതിന്റെ സത്യാവസ്ഥ മ- സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് ചെയ്യുകയുള്ളൂ. പക്ഷെ ഇവിടെ വന്നിരിക്കുന്നത് ഒരു വിശിഷ്ട ഗ്രന്ഥം ആഹ്, ഒരു വിഗ്രഹത്തിന്റെ അടുത്ത് ഉണ്ട് എന്നുള്ളൊരു വാർത്ത കേട്ടിട്ടാണ് ആൾക്കാർക്ക് ആഹ്, പെട്ടെന്ന്, എന്താ പറയുക, അജിറ്റേഷൻ തോന്നിയത്.
കർഷക മോർച്ച അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ജയസൂര്യൻ, ചിന്തകനും സംവാദകനുമായ എ പി അഹമ്മദ് മാസ്റ്റർ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ഭാരതീയ വിചാര കേന്ദ്രം ജില്ലാ പ്രസിഡന്റ് മുരളീധരൻ പാലമംഗലം അധ്യക്ഷനായി. സെക്രട്ടറി ഡോക്ടർ കെ ഇ ശിവപ്രസാദ് സ്വാഗതവും സംഘടനാ സെക്രട്ടറി പി ചന്ദ്രശേഖരൻ നന്ദിയും പറഞ്ഞു.